പുതുവർഷവും അടുക്കുന്നതോടെ സ്വർണ്ണവില കുത്തനെ ഉയരാൻ സാധ്യതയെന്ന് വ്യവസായ വിദഗ്ധർ. സ്വർണ്ണവിലയിൽ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവ് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വില ഒരു ലക്ഷം കടക്കുമോ എന്ന് ഉപഭോക്താക്കൾക്ക് ആശങ്കയുണ്ട്.
സംസ്ഥാനത്ത് സ്വർണ്ണവില കുതിച്ചു മുന്നേറുകയാണ്. സംസ്ഥാനത്തെ സ്വർണ്ണവില കൂടിയും കുറഞ്ഞുമുള്ള ഈ ചാഞ്ചാട്ടം തുടരുമ്പോൾ ആശങ്കയിലാണ് ഉപഭോക്താക്കൾ. സ്വർണ്ണവില എന്നു കുറയുമെന്നോ എന്നു കൂടുമെന്നോ പറയാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. ഒരു പവന് ഇന്ന് എണ്ണൂറ്റി എൺപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റിയൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിട്ടുണ്ട്. ഒരു ഗ്രാം സ്വർണം ലഭിക്കാൻ പതിനൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് നൽകേണ്ടത്. ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ആറ് രൂപയും പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് രൂപയുമാണ് ഇന്നത്തെ വിപണി വില. അങ്ങനെ സ്വർണ്ണവില കുതിക്കുമ്പോൾ തന്നെ സ്വർണ്ണപ്രേമികൾക്ക് ഒരു പ്രധാന മുന്നറിയിപ്പ് തന്നെയാണ് വിദഗ്ധർ നൽകുന്നത്. അതായത് സ്വർണ്ണവില രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനേക്കാളും രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഇവർ പറയുന്നതനുസരിച്ച് അടുത്ത രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ സ്വർണ്ണവിലയിൽ പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർധനവ് പ്രതീക്ഷിക്കാമെന്നാണ്. നിലവിലെ വിപണി സാഹചര്യങ്ങൾ തുടരുകയാണെങ്കിൽ പത്ത് ഗ്രാമിന് പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപത്തിനാലായിരം രൂപ വരെ അധിക വർധനവുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർണം ഗണ്യമായി ഉയർന്ന നിലയിൽ പ്രവേശിക്കുമെന്നാണ് ജ്വല്ലറി മേഖലയുടെ പ്രതീക്ഷയും വ്യാവസായിക വിദഗ്ധർ നൽകുന്ന പ്രവചനങ്ങളും. എന്തായാലും വിവാഹ സീസൺ ആരംഭിച്ചതോടെ ഇപ്പോൾ ജ്വല്ലറികളിൽ വീണ്ടും തിരക്ക് പ്രകടമായി തുടങ്ങി. മാത്രമല്ല, വിവാഹങ്ങളും മറ്റ് ആഘോഷങ്ങൾക്കായും ഓരോരുത്തരും തയ്യാറെടുക്കുമ്പോൾ ആഭരണങ്ങൾക്ക് വേണ്ടിയുള്ള ആവശ്യങ്ങളും വർദ്ധിച്ചു വരികയാണ്. ഇക്കഴിഞ്ഞ ദീപാവലി സമയത്തും മികച്ച വ്യാപാരമാണ് സ്വർണ്ണമേഖലയിൽ രേഖപ്പെടുത്തിയത്. തുടർന്ന് പത്ത് പതിനഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം പ്രധാന വിപണികളെല്ലാം തിരക്ക് വർദ്ധിച്ചു തുടങ്ങിയിരിക്കുന്ന കാഴ്ചയും നാം കണ്ടു. ആയതിനാൽ തന്നെ ആഭരണങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇപ്പോൾ തന്നെ വാങ്ങിക്കോളൂ എന്ന് തന്നെയാണ് പൊതുവെ പറയുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ കാര്യങ്ങൾ മാറിമറിയും. മാത്രമല്ല, നിലവിലെ അന്താരാഷ്ട്ര വിലകളിലെയോ കേന്ദ്ര ബാങ്ക് വാങ്ങലുകളിലെയോ ഏതൊരു മാറ്റവും സ്വർണ്ണ വിപണിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.